ആലപ്പുഴയിൽ അധ്യാപകരുടെ കലാമേള. കെഎസ്ടിഎയുടെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ അധ്യാപകരുടെ സംസ്ഥാനതല കലാമേള സംഘടിപ്പിച്ചു. 149 പോയിന്റ് നേടി മലപ്പുറം ജില്ല ഓവറോൾ ചാമ്പ്യന്മാരായി.
കേരനിരകളാടും ഒരു ഹരിതചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ ഇലയാടും കുളിരുലാവും നാട്. നിറപൊലിയേകാമെന്നരിയ നേരിനാ പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാ കുട്ടനാടിൻ തീരം.
അക്ഷരമെന്റെ ധാന്യം, അധ്യാപനമിതു ധന്യം. ജീവിത കാമന തഴുകിയുണർത്തും സേവന ശംഖൊലി കേൾക്കാം. ജീവിത കാമന തഴുകിയുണർത്തും സേവന ശംഖൊലി കേൾക്കാം.
അധ്യാപകർ കടമകൾ മറക്കാതെ മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കണമെന്നും അധ്യാപകർക്കും സംഘടിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും ഗാനരചയിതാവും കവിയുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ. കേരള സ്കൂൾ ടീം ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന അധ്യാപക കലോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പി പി ചിത്തരഞ്ജൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കെഎസ്ടിഎ സംസ്ഥാന president D Sudheesh, general secretary K Badarunnisa, K V Benny, M K Naushad Ali, P J Bigesh, A K Beena, P D Joshi എന്നിവർ സംസാരിച്ചു. രചനാ മത്സരങ്ങൾക്ക് പുറമെ ആലാപനം, നൃത്ത മത്സരങ്ങളും സംഘടിപ്പിച്ചു. സമാപന സമ്മേളനം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കെഎസ്ടിഎ സംസ്ഥാന പ്രസിഡന്റ് ഡി സുധീഷ് അധ്യക്ഷത വഹിച്ചു.